ലെവൈറ്റിന്റെ തന്നെ കുറച്ച് ബ്രൈറ്റ് ആൻഡ് ഡിസൈൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. So welcome back to Lewhite YouTube channel. First one നോക്കുകയാണെങ്കിൽ നമ്മൾ ഇതിന്റെ തന്നെ ഒരു ബ്രൈഡൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മിനിമൽ ചെയ്തിട്ടാണ് ഈ ഒരു പാർട്ടി വെയർ ലുക്കിലേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. പ്ലെയിൻ വിത്ത് ഹാൻഡ് വർക്കോട് കൂടിയ ജാക്കറ്റാണ് ഇത് വന്നിട്ടുള്ളത്. ജാക്കറ്റിന്റെ ഓപ്പൺ സൈഡിലായിട്ടും സ്ലീവിന്റെ എൻഡ് പോർഷനിലുമായിട്ട് ഹാൻഡ് വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ട്രെൻഡിങ് ആയി നിൽക്കുന്ന റാണി പിങ്ക് ഷെയ്ഡിലേക്കാണ് ഈ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. സെക്കൻഡ് വൺ നോക്കുകയാണെങ്കിൽ ഒരു യെല്ലോ വിത്ത് റെഡ് കോമ്പിനേഷനിലേക്ക് ചെയ്തെടുത്തിട്ടുള്ള ഒരു പാകിസ്ഥാനി സൽവാർ സൂട്ടാണ് വന്നിട്ടുള്ളത്. വർക്ക് വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ യൂസ് ചെയ്തുകൊണ്ടാണ് ഇതിന്റെ ബോട്ടവും ടോപ്പും ചെയ്തെടുത്തിട്ടുള്ളത്. നെക്കിലും സ്ലീവിലായിട്ട് ചെറുതായിട്ട് നല്ല മോട്ടീഫിലുള്ള ഹാൻഡ് വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു യെല്ലോ വിത്ത് റെഡ് കോമ്പിനേഷനിൽ നല്ല മിനി ബ്രൈഡൽ ലുക്കിലേക്കാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്.
ആൻഡ് തേർഡ് വൺ നോക്കുകയാണെങ്കിൽ ബോർഡർ വരുന്ന സിൽക്ക് മെറ്റീരിയൽ യൂസ് ചെയ്ത് ഒരു ഡബിൾ ലെയർ ഗൗണിൽ സിമ്പിളായിട്ടൊരു പാർട്ടി വെയർ ലുക്കിലേക്കാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു കസ്റ്റമർ റാണി പിങ്ക് ഷെയ്ഡ് തന്നെ ആയിരുന്നു ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫൈനലി നോക്കുകയാണെങ്കിൽ ഇതൊരു സിമ്പിൾ ആൻഡ് എലഗൻ ലുക്കിലേക്കാണ് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്.
നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഒരു സിമ്പിളായിട്ടുള്ള സൽവാറാണ് വന്നിട്ടുള്ളത്. നെക്കിലും സ്ലീവിലുമായിട്ട് സിമ്പിളായിട്ടുള്ള ഹാൻഡ് വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. റെഡ് is always beautiful എന്ന് പറയുമ്പോൾ തന്നെ എല്ലാ കസ്റ്റമേഴ്സും ഇപ്പോൾ കൂടുതലായിട്ട് ചൂസ് ചെയ്യുന്നത് റെഡ് തന്നെയാണ്. എഗെയിൻ വന്നിട്ടുള്ളതും റെഡ് തന്നെയാണ്. റെഡിൽ വന്നിട്ടുള്ള സൽവാറാണ്. വർക്ക് വന്ന ജോർജറ്റ് മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു സൽവാറാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെ ദുപ്പട്ടയിലായിട്ട് ഫോർ സൈഡ് ലേസ് ആഡ് ചെയ്തിട്ടുണ്ട്. റെഡിൽ തന്നെ പല ഷെയ്ഡ്സിലായിട്ട് കളേഴ്സ് വരുന്നുണ്ട്. നമുക്ക് ഏത് കളേഴ്സ് വേണമെങ്കിലും ചൂസ് ചെയ്യാവുന്നതാണ്. Then next നോക്കുകയാണെങ്കിൽ ഒരു ഷറാറ മോഡൽ വന്നിട്ടുള്ള സ്കേർട്ട് ആൻഡ് ടോപ്പാണ്. റാണി പിങ്ക് ഷെയ്ഡാണ് ഈ ഒരു കസ്റ്റമർ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ടിഷ്യൂ മെറ്റീരിയൽ യൂസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഏത് ബഡ്ജറ്റിലേക്കും ഇങ്ങനൊരു ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്.
ഞാൻ മുന്നേ രണ്ട് ഡ്രസ്സ് ചെയ്യിച്ചിട്ടുണ്ട്. എന്റെ ഫ്രണ്ടിന്റെ സിസ്റ്ററിന്റെതായതുകൊണ്ടാണ് ഞാൻ പിന്നെ വന്നത്. പിന്നെ കുറേ ആയി ഒന്നും കൂടി ഇത് തുടങ്ങിയാലൊന്ന് ചെയ്യിപ്പിക്കണം എന്ന് വിചാരിക്കുന്നു. പിന്നെ പിന്നെ റിവ്യൂസ് കാണാറുണ്ട്, നല്ല നല്ല റിവ്യൂസ്. പിന്നെ ആ ഒരു കോൺഫിഡൻസിൽ വന്നതാണ്. എന്നാലും എനിക്ക് ടെൻഷൻ ഉണ്ട്. ഞാൻ ഒരുപാട് തവണ അവരെ വിളിച്ച് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. എന്നാലും നല്ല സാറ്റിസ്ഫൈഡ് ആണ്.
സ്ലീവിലും നെക്കിലുമായിട്ട് സിമ്പിളായിട്ടുള്ള മോട്ടീഫിൽ ഹാൻഡ് വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്.
Then next നോക്കുകയാണെങ്കിൽ ഒരു സിമ്പിളായിട്ടുള്ള സൽവാറാണ് വന്നിട്ടുള്ളത്. ഇതൊരു ഫീഡ് ചെയ്യുന്ന മോമിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്.
ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഹൈലൈറ്റ് എന്ന് പറയുന്നത് ടു സൈഡായിട്ട് സിബ് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് മോംസ് ബുദ്ധിമുട്ടാറുണ്ട് ഈ ഫീഡ് ചെയ്യുന്നതിന് വേണ്ടി. അവർക്കൊക്കെ കൂടുതലായിട്ട് കംഫർട്ടിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണിത്.
നിങ്ങളുടെ കംഫർട്ടിനനുസരിച്ച് ഏതൊരു ഡിസൈനിലേക്കും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള കസ്റ്റമൈസേഷനായിട്ട് ലേവൈറ്റിനെ കോൺടാക്ട് ചെയ്യാനായിട്ട് മറക്കരുത്. പ്രൈസ് ആൻഡ് ഡീറ്റെയിൽസ് അറിയാനായിട്ട് കമൻറ്റ് ചെയ്യാം.